കേരളത്തിലെ ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപാണിത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രാമപഞ്ചായത്താണ് പെരുമ്പളം. പാണാവള്ളി, സൗത്ത് പറവൂർ, പൂത്തോട്ട എന്നീ ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഈ പെരുമ്പളം ദ്വീപിലേക്ക് ബോട്ട് മാർഗം നമുക്ക് യാത്ര ചെയ്ത് എത്താൻ സാധിക്കുകയുള്ളൂ. പുരാതനമായ അമ്പലങ്ങളും പള്ളികളും ഉള്ള ഈ പെരുമ്പളം ദ്വീപിൽ ഏകദേശം 15,000 ആളുകളെങ്കിലും താമസിക്കുന്നുണ്ടാവും. കക്കാവാരൽ, പപ്പട നിർമ്മാണം, പച്ചക്കറി കൃഷി, കന്നുകാലി പരിചരണം എന്നിവയാണ് പ്രധാനമായും ഇവിടുത്തുകാരുടെ ഉപജീവന മാർഗം. പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെല്ലാം പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്നു, എറണാകുളത്തും മറ്റും. പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം പെരുമ്പളം ദേശവാസികളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. 100 കോടി രൂപ മുതൽ മുടക്കി കായലിലൂടെയുള്ള കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമാണിത്. 1 കിലോമീറ്റർ 110 മീറ്റർ അഥവാ 1110 മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. പാലത്തിൻ്റെ അന്തിമഘട്ട ജോലികളും അപ്രോച്ച് റോഡും പൂർത്തിയായി. 1.5 മീറ്റർ നടപ്പാത ഉൾപ്പെടെ 11 മീറ്ററാണ് ഈ പാലത്തിൻ്റെ വീതി. ഒരു പാലം ഇല്ലാത്തതിൻ്റെ പേരിൽ രോഗബാധിതരായ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാതെ മരണമടഞ്ഞ നിരവധി പേരുടെ കഥകൾ ഇവിടുത്തുകാർക്ക് പറയാനുണ്ട്. ഈ പാലത്തിന് ഇപ്പോൾ പെരുമ്പളംകാർക്ക് ജീവൻ്റെ വില തന്നെയാണുള്ളത്. രാത്രി 9 മണി കഴിഞ്ഞാൽ പെരുമ്പളം ദ്വീപുമായുള്ള ബന്ധം വിച്ഛേദിക്കേണ്ടി വരുന്ന യാത്രക്കാരായിരുന്നു ഇവിടുത്തുകാർ നേരത്തെ. ഈ പാലം വരുന്നതോടുകൂടി പെരുമ്പളംകാരുടെ ജീവിതം വളരെയേറെ പുരോഗമനപരമായി വ്യത്യാസപ്പെടുമെന്ന് നാട്ടുകാർ കരുതുന്നു. അതുപോലെ തന്നെ ടൂറിസത്തിനും എല്ലാം പറ്റിയ ഈ ദ്വീപ് ഒരു മാറ്റത്തിനായി കാതോർക്കുമ്പോൾ കേരളത്തിൻ്റെ ടൂറിസം രംഗത്ത് വളരെ സാധ്യതകളാണ് ഈ പെരുമ്പളം ദ്വീപ് വഴി ഇനി വരാനിരിക്കുന്നത്.